അമർ അക്ബർ അന്തോണി, കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ തുടങ്ങിയ ബ്ലോക്ക്ബസ്റ്റർ ചിത്രങ്ങളുടെ തിരക്കഥാകൃത്ത് എന്ന നിലയിലാണ് നടൻ കൂടിയായ ബിബിൻ ജോർജ് ആരാധകർക്കിടയിൽ താരമായി മാറുന്നത്. പോളിയോയെ അതിജീവിച്ചാണ് ബിബിൻ ഇന്ന് കാണുന്ന നിലയിലേക്ക് വളർന്നത്. പോളിയോ ബാധിച്ച് തളർന്നുപോയ കാലുകളിലെ വേദനയെ സഹിച്ചുകൊണ്ടാണ് ബിബിൻ ഒരു താരമായത്. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ കാൽ വയ്യ എന്നുള്ളത് താൻ ഒരിക്കലും ഒരു അനുഗ്രഹമായി കണ്ടിട്ടില്ല എന്ന് പറയുകയാണ് താരം. കാൽ വയ്യ എന്നുള്ളതൊരു ഭാഗ്യമാണെന്ന് ഞാനൊരിക്കലും കരുതിയിട്ടില്ല. മോട്ടിവേഷനാണ് ഇൻസ്പിരേഷനാണെന്നൊക്കെ എല്ലാവരും പറയുന്നത് ഞാൻ അലറിക്കരയുന്നത് ആരും കേട്ടിട്ടില്ലാത്തതുകൊണ്ടാണ്. പോത്തിന്റെ പോലെ ഞാൻ കരയും. ഞാൻ കരയാറുണ്ട്. ഞാൻ നടനാണ്. ഇങ്ങനെയൊക്കെയാണെന്ന് കരുതി ഇതെന്താണ്, ഞാനും മനുഷ്യനല്ലേ. എനിക്കിത് വന്നത് ഞാൻ ഭാഗ്യമായിട്ടെടുക്കുന്നു. കയ്യടിക്ക് എന്നൊന്നും പറയാൻ എനിക്ക് പറ്റില്ല. അതൊരു ഭാഗ്യവുമല്ല. ഒരു ദിവസം കാലിൽ വേദനയില്ലാതെ കിടന്നുറങ്ങണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. ഇതിപ്പോൾ വീണയറിയാതെ ചോദിച്ചതാണ്. അവളെ ആരും ആ പേരിൽ ചീത്ത പറയരുത്. ചിലർ പറയും ഇങ്ങനെയുള്ള ചോദ്യമൊക്കെ ചോദിക്കാമോ എന്ന്. ഇതിലെ കാര്യമെന്ന് പറയുന്നത് എനിക്കിതൊരിക്കലും ഒരു ഭാഗ്യമായി തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും ആലോചിക്കാറുള്ളത് ഈ കാൽ ശരിയായിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടി പടങ്ങൾ കിട്ടിയേനെ എന്നാണ്. സിനിമ ബേസ് ചെയ്തിട്ടേ ഞാൻ ഇതേക്കുറിച്ച് സംസാരിക്കുന്നുള്ളൂ എന്നാണ് ബിബിൻ പറഞ്ഞത്. മലയാള സിനിമയിലെ ജനപ്രിയ കൂട്ടുകെട്ടായിരുന്നു വിഷ്ണു ഉണ്ണികൃഷ്ണനും ബിബിൻ ജോർജും. മിമിക്രി വേദികളിലൂടെയായിരുന്നു ഇരുവരും സിനിമയിലേക്കെത്തിയത്. തിരക്കഥയെഴുതി കയ്യടി നേടിയ ശേഷമാണ് ഇരുവരും അഭിനേതാക്കളാകുന്നതും നായകന്മാരാകുന്നതും. എന്നാൽ ഒരു ഘട്ടത്തിൽ എല്ലാവർക്കും വിഷ്ണുവിനെ മതിയായിരുന്നു, തന്നെ വേണ്ടായിരുന്നു എന്നാണ് ബിബിൻ പുതിയ അഭിമുഖത്തിൽ പറഞ്ഞത്. നായകനായി കയ്യടി നേടുന്നതിന് മുൻപുള്ള അനുഭവമാണ് ബിബിൻ പറഞ്ഞത്. വിഷ്ണു തന്നെ എല്ലായിടത്തും കൊണ്ടുപോകുമായിരുന്നു. എന്നാൽ താൻ വേണ്ട എന്ന് പലരും പറഞ്ഞിട്ടുണ്ടെന്നാണ് ബിബിൻ പറഞ്ഞത്. അവൻ എന്നെ കൈ ചേർത്ത് പിടിച്ച് നടത്തിയിട്ടുള്ളവനാണ്. ഞങ്ങൾ എല്ലായിടത്തും ഒരുമിച്ച് നടന്നിരുന്നവരാണ്. നടനായ ശേഷവും അവനെ വിളിക്കുന്ന ഉദ്ഘാടനങ്ങൾക്ക് എന്നെ കൊണ്ടുപോകും. സത്യത്തിൽ എന്നെ അവർക്ക് വേണ്ട. അവർ ഫോണിലൂടെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അവർ പറഞ്ഞിട്ടും കാര്യമില്ല. അവൻ കൂടിയുണ്ടെന്ന് പറയുമ്പോൾ വേണ്ട വേണ്ട നിങ്ങൾ മാത്രം മതിയെന്നാകും പറയുക. അവർക്കത് അധിക ചിലവാണ്. അതിനാൽ അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് ബിബിൻ പറയുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഞാനത് മനസ്സിലാക്കി വിഷ്ണുവിനോട് പറഞ്ഞു, ഇനി നീ നിന്റെ വഴിക്ക് പൊക്കോളൂ, ഞാൻ എന്നെങ്കിലും ആ വഴിക്ക് വരും, അതെനിക്ക് ഉറപ്പുണ്ടെന്ന്. ആ വാക്കുകൾ ശരിയാകാൻ അധികം നാളുകൾ വേണ്ടി വന്നില്ല. ബിബിനെ തേടി അവസരങ്ങളെത്തി. പിന്നാലെ നായകനുമായി. കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ നമ്മുടെ പടമായിട്ടേ കൂട്ടൂ. അതിനുശേഷം welcome to central jail എന്ന സിനിമയിൽ ദിലീപിനെ തല്ലുന്നൊരു സീനുണ്ടായിരുന്നു. ഒറ്റ സീൻ മാത്രം. അത് കണ്ടിട്ട് റാഫി എന്നെ ഫഹദിന്റെ വില്ലനായി റോൾ മോഡൽസിലേക്ക് വിളിക്കുന്നതെന്നും ബിബിൻ പറയുന്നു. റോൾ മോഡൽസിലെ ഫൈറ്റ് കണ്ടിട്ടാണ് ബിഞ്ചുവും സുനിൽ കർമ്മയും ഒരു പഴയ ബോംബ് കഥ എന്ന സിനിമയുടെ തിരക്കഥ എഴുതുന്നത്. എല്ലാം കണക്റ്റഡാണ്. ആ ബോംബ് കഥയാണ് എന്റെ അടുത്ത് വരുന്നത്. ഞാനത് ഷാഫിയിലേക്കെത്തിച്ചു. അങ്ങനെയാണ് ഞാൻ നായകനാകുന്നതെന്നാണ് ബിബിൻ പറയുന്നത്. ഇന്ന് നടനായും തിരക്കഥാകൃത്തുമായുമെല്ലാം ബിബിൻ നിറഞ്ഞു നിൽക്കുകയാണ്. ഒരുമിച്ച് അവസരം തേടി നടന്നിരുന്ന രണ്ടു കൂട്ടുകാരും കരിയറിൽ സ്വന്തമായി ഇടം കണ്ടെത്തി. അപ്പോഴും തങ്ങളുടെ സൗഹൃദം പഴയതുപോലെ തന്നെ ചേർത്ത് പിടിക്കുകയാണെന്നാണ് ബിബിനും വിഷ്ണുവും പറയുന്നത്.